േ മാസ നിയമരാണെന്ന് ചോദിച്ചുള്ളൂ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നടപടിക്രമങ്ങളുണ്ട് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് കാണിക്ക പിന്നോ കാണിക്കാനോ മനുഷ്യനെ ക്ഷണിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട് മനസ്സിലായല്ലോ പരിധികളുണ്ട് അവിടെ മനുഷ്യൻ ചാങ്ങാൻ തുടങ്ങുക ആര കരുത് താന്തയിലെ കാണിക്കാൻ തുടങ്ങിയേക്കുന്നു പോ രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും മനസ്സിലായോ നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത് അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക ആരെ വന്നിറങ്ങ എന്നിട്ട് ഭാവങ്ങളെല്ലാം പിടിച്ചോണ്ടി പോരുക എന്നിട്ട് നിങ്ങൾ ഗതാഷ്ടം പ്രതിയാക്കുക ഇന്ത്യ നിങ്ങൾ കസ്റ്റഡി താണല്ലേ നിനക്കത്തേത്ര റോള് നിനക്കത്തെ റോള് എനിക്ക് ഒരു തന്നെ ഔദ്യാര്യം വേണ്ട ഇന്നലെ ഇവരെ ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസർ സംസാരിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തോളാം തോന്നിയ അവസ്ഥ നിന്നെ പണിപ്പിക്കുന്ന ആണെന്ന് എനിക്കറിയാം മനസ്സിലായല്ലോ അതിനെ വ്യക്തത വരുത്താം അവര് ആരെ ചത്തു ആരെ ചത്തങ്കിൽ അതിന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങട്ടെ ഇലക്ട്രിസിറ്റിക്കാർ പോയി പരിശോധിച്ചു ഞാൻ അവരോട് സംസാരിച്ചു ഓരോ സാധ്യതയില്ല സാറേന്ന് പറഞ്ഞാൽ അവിടെ കറണ്ട് കൊടുക്കാൻ ഒരു സാധ്യതയില്ലെന്ന് പിന്നെ എങ്ങാനും ഈ പാവം പിടിച്ചോ അവൻ ഈ നാട്ടുകാരനല്ലോ അവൻ ഇവരെ ഗൗരവഹിക്കണം എന്ന് നിനക്കൊക്കെ എന്താ പണി എന്താ നിനക്കൊക്കെ എന്താ പണി എന്താ പണി പോണെന്ന് കള്ള വെച്ചിവിടെ ഇരിക്കല്ലേ വീഡിൽ പോകണം വീഡിൽ പോയി നോക്കണം മനസിലായ നിന്നിട്ട് കളക്കേ സാവത്തിനെ ജയിലിൽ അടക്കേ സാറേ ഇവ ഇപ്പോ ഒരു കാര്യം മനസ്സിലായത് ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി എനിക്ക് വേറൊന്നും വേണ്ട നിയമപരമായി ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പോലീസിനെ വിളിച്ച ആരെ പീഡി വെക്കുമ്പോഴത്തേ എനിക്ക് ഉദാഹരണമൊന്നും വേണ്ട നിയമപരമായി സഹായം അയാളോട് സംചോദിച്ചിട്ട് അയാൾ അതിന് പറഞ്ഞു അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പാണെന്ന് പറഞ്ഞു നമ്മൾ അതിന് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് നെവർ എവിടെ ഫോർ സോസ സ്റ്റാർട്ടർ അല്ല നിങ്ങൾ അല്ല നിങ്ങൾ അനസ് അല്ല നിങ്ങൾ ആയിട്ട് കക്ഷി എടുക്കട്ട് നോട്ടീസ് കൊടുത്താ ആ അത് അയലോട് പോയി ചോദിച്ചു അയാൾ അതിനത്തിൽ എന്തിനെ ഇൻവോൾവ് ആവണമെന്ന് തോന്നിയതുകൊണ്ട് അല്ല നിങ്ങൾ നിങ്ങൾ അതിൽ നിങ്ങൾ ഇന്നോട് പറയോ എടാ അയ എന്ത് ഇൻവോൾവ് എടാ അയ എന്ത് അയന്തകുട്ടൻ അല്ല ആ റൂമ കടക്കും ഹ കടക്കോർന്നു രാത്രി റൂം കടക്കും പുറപ്പോ പോയോ ആ അയ ഒരു കാറ പുച്ചോ അവിടെ വന്ന് അവിടെ അവിടെ ഞാൻ എനിക്ക് എൻ്റെ പ്രശ്ന എൻ്റെ പ്രശ്നിലെ നിയമപരമായിട്ടാണ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇയാളുടെ മൊഴിയെടുത്ത് പ്രതിയല്ല